ബഹുമാനപ്പെട്ട മഹ്ദനി ഉസ്താദ് വളരെ ഗുരുതരാവസ്ഥയിലാണ്. എല്ലാവരും ബഹുമാനപ്പെട്ട ഉസ്താദിനു വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്നറിയിക്കുകയാണ്. അള്ളാഹുവേ പടച്ചവനെ, ബഹുമാനപ്പെട്ട മഹ്ദനി ഉസ്താദിന് പൂർണ്ണമായ ആരോഗ്യം കൊടുക്കണേ അല്ലാ. അവരുടെ രോഗത്തിന് ശമനം നൽകണേ നാഥാ. അള്ളാഹുവേ, പരിശുദ്ധമായ റമദാനിൻ്റെ ബർക്കത്ത് കൊണ്ട് ബഹുമാനപ്പെട്ട മഹ്ദനി ഉസ്താദിൻ്റെ രോഗം സുഖം കൊടുക്കണേ അല്ലാ. ആയുരാരോഗ്യം സൗഖ്യം കൊടുക്കണേ നാഥാ. ഒരുപാട് സലാത്തുകൾ ഒരുപാട് മുഅ്മിനീങ്ങളെ കൊണ്ട് ചെല്ലിച്ച ഉസ്താദ് ഇന്ന് ഹോസ്പിറ്റലിലാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം ആ ഉസ്താദിന് വേണ്ടി, ഉസ്താദിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി. അവരുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ ഉസ്താദാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പൂർണ്ണമായ ആജിലായ ശമനം അള്ളാഹു കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട മഹ്ദനി ഉസ്താദ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എത്രയോ പ്രഭാഷണം കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പ്രഭാഷണം നടത്തിയ വ്യക്തിയാണ്. ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ മഹാനായ വ്യക്തിയാണ്. അള്ളാഹുവെ, ബഹുമാനപ്പെട്ടവർക്ക് പൂർണ്ണമായ ആരോഗ്യം കൊടുക്കണേ അല്ലാ. വേദനകൾക്ക്, അദ്ദേഹത്തിൻ്റെ രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം കൊടുക്കണേ അല്ലാ. പരിശുദ്ധമായ റമദാനിലാണ് ഞങ്ങൾ ദുആ ചെയ്യുന്നത്. റബ്ബേ, ഇജാബത്ത് നൽകണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ബഹുമാനപ്പെട്ട മഹ്ദനി ഉസ്താദിന് പരിശുദ്ധമായ റമദാനിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് പൂർണ്ണമായ ആരോഗ്യം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളാരുടെയും ആമീനെ നീ പായാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, എത്ര വലിയ രോഗമാണെങ്കിലും ഏത് ഡോക്ടർമാർ കൈവെടിഞ്ഞാലും നീ ഒരിക്കലും കൈവെടിയില്ല എന്ന് ഞങ്ങൾക്കറിയാം നാഥാ. നീ നിൻ്റെ അള്ളാഹുവേ, നീ നിൻ്റെ ശമനം കൊണ്ട് അവരനുഗ്രഹിക്കണേ നാഥാ. അള്ളാഹുവേ, ഇനിയും ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ആ മജ്ലിസും അതുപോലെ ആ സലാത്തും ഹബീബിനെക്കുറിച്ചുള്ള സലാത്തൊക്കെ കേൾക്കുമ്പോൾ അത് ഞങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ മനോനുകരത്തിലൊരു കുളിർമയാണ്, ഒരു തെന്നലാണ്, ഞങ്ങൾക്കൊരു ആശ്വാസമാണ്. എത്ര വലിയ വേദനയാണെങ്കിലും, എത്ര വലിയ പ്രയാസങ്ങളിലൂടെ, എത്ര വലിയ പ്രതിസന്ധികളിലൂടെ ഞങ്ങൾ കടന്നു പോയാലും അത് ഞങ്ങൾക്കൊരു ആശ്വാസമാണ്, അത് ഞങ്ങൾക്കൊരു ശമനമാണ്, അത് ഞങ്ങൾക്കൊരു കുളിർമയാണ്, അത് ഞങ്ങളുടെ ജീവിതത്തിലൊരു സന്തോഷമാണ്, ഒരു റാഹത്താണ്. അള്ളാഹുവേ, ഉസ്താദിന് പൂർണ്ണമായ ആരോഗ്യം കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹുമ്മ ലാ തദഅ ലനാ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ മറളൻ ഇല്ലാ ശഫൈതഹു വലാ ഐബൻ ഇല്ലാ സതർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ദൈനൻ ഇല്ലാ അദ്ദൈതഹു വലാ ഹാജതൻ മിൻ ഹവായിജി ദുനിയാ ലക ഫീഹാ റിളൻ വലനാ ഫീഹാ സ്വലാഹുൻ ഇല്ലാ ഖളൈതഹാ വയസ്സർതഹാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.